ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന്, എത്ര ദിവസം ഫൈൻ ലൈൻ, ഏജിങ് സ്പോട്ട്സ്, പിന്നെ ഡാർക്ക് സർക്കിൾ കംപ്ലീറ്റ് സൊല്യൂഷനും ഡാൻഡ്രഫ് പിന്നെ വരികയില്ല. Hi guys, welcome back. അപ്പോൾ നമ്മളിന്ന് വെനസ്ഡേ സ്പെഷ്യലായിട്ട് നമ്മൾ ബ്യൂട്ടി ടിപ്സ് ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചത്. എല്ലാ വെനസ്ഡേസിലും നിങ്ങളുടെ മുമ്പിലോട്ട് ഒരു ബ്യൂട്ടി ടിപ്സ് ആയിട്ട് വരണമെന്ന് വിചാരിച്ചാണ്, ഹെയർ കെയർ ആയിട്ടൊക്കെ വരണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ വൈകിപ്പോയി. എന്തായാലും നമുക്ക് ഈ വെനസ്ഡേ മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ നമ്മളുടെ മുഖത്ത് വരുന്ന ഈ ഫൈൻ ലൈൻസ്, പിന്നെ ഏജ് ആകുമ്പോൾ വരുന്ന ഒരു ഏജിങ് സ്പോട്ട്സ് ഒക്കെ ഇല്ലേ, ഡാർക്ക് സ്പോട്ട്സ്, പിന്നെ ഡാർക്ക് സർക്കിൾസ്, അതിനൊക്കെ പറ്റിയൊരു കംപ്ലീറ്റ് റെമഡി അല്ലെങ്കിൽ കംപ്ലീറ്റ് സൊല്യൂഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ആലം സ്റ്റോൺ, ആന്റി ബാക്ടീരിയൽ ആയിട്ടുള്ള ഒരു സ്റ്റോൺ ആണ് കേട്ടോ. നാച്ചുറൽ സ്റ്റോൺ ആണ്, നമ്മുടെ ഈ മാർബിളൊക്കെ പോലെ ഉണ്ടാവുന്ന നാച്ചുറൽ ഒരു സ്റ്റോൺ ആണ്. അപ്പോൾ ഇത് പൗഡേർഡ് ആയിട്ടും കിട്ടും, അല്ലാണ്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിയേക്കണത്. അതിന്റെ ഫുൾ ഡീറ്റെയിൽസും പ്രോഡക്റ്റ് ചെയ്ത് കൊടുത്തേക്കാം, എല്ലാം നിങ്ങൾക്കൊന്ന് കയറി ചെക്ക് ചെയ്യാം കേട്ടോ. പൗഡേർഡ് ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ എനിക്കിതൊരു 4 പീസ് സെറ്റാണ് കിട്ടിയത്. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നല്ലേ, നല്ല കുരുക്കളൊക്കെ ഉള്ളവർ ജസ്റ്റ് ഇതൊന്ന് വാഷ് ചെയ്യുക. ഇത് കാണുമ്പോൾ കുറച്ച് റഫായിട്ടൊക്കെ ഫീൽ ചെയ്യും നമുക്ക്, പക്ഷെ ഒരു 2-3 വാഷ് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് ഒരു സ്മൂത്ത് സർഫസ് ആവും. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ തഴുകി കൊടുക്കുക, കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, വെള്ളം നനച്ചിട്ട് കേട്ടോ. ഭയങ്കര ഹാർഷായിട്ടിട്ട് ഉരയ്ക്കരുത്, അപ്പോൾ വേറെ പ്രശ്നം ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മളൊരു സ്റ്റോൺ എടുക്കുക, ഇതുപോലത്തെ ഇങ്ങനെ ഒരു സ്റ്റോൺ എടുത്തിട്ട് ഉരയ്ക്കണ കല്ലുണ്ടാവില്ലേ, അതിങ്ങനെ ഉരച്ചുരച്ച് ഇത് പൗഡേർഡ് ആക്കുക. പൗഡേർഡ് ആക്കി നനച്ച് ഇങ്ങനെ ആ കുരുക്കളുള്ള സ്ഥലത്ത് ഇട്ട് കൊടുത്താലും മതി, നമ്മുടെ കുരുവൊക്കെ പോകും. പിന്നെ ഇനി നമുക്ക് ഈ പാടുകൾ പോകണം, നമ്മളുടെ ഈ ലൈൻസ് ഒക്കെ ഇങ്ങനെ നെറ്റി ചുളുക്കുമ്പോൾ ലൈൻസ് വരില്ലേ, അത് പോകണം. പിന്നെ ഏജ് ആകുമ്പോൾ വരുന്ന പോലത്തെ ഒരു പാച്ചസ് ഇങ്ങനെ മുഖത്ത് വരില്ലേ, അത് പോകണം. കുരുക്കൾ വന്ന പാടുകൾ പോകണം. എങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് പൊടിച്ച് പൊടിയാക്കുക. കുറച്ച് നമുക്ക് കുറച്ചെടുത്ത് പൊടിയാക്കാം. അപ്പോൾ നമുക്കിത് കുറച്ച് പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി ഇതെടുത്ത് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം, ഇത്തിരി മതി. ഇതിലോട്ട് നമുക്ക് നമ്മുടെ റോസ് വാട്ടർ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടൂലേ, വലിയ സാധാരണ റോസ് വാട്ടർ ആഡ് ചെയ്യുക. Non alcoholic natural rose water 2-3 drops add ചെയ്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എവിടെയാണോ കുരുവുള്ളത് അവിടെ ഇട്ട് കൊടുക്കുക. അപ്പം എനിക്കിതാ ഇവിടെ ഒരു കുരുവുണ്ട്, അവിടെ ഇട്ട് കൊടുക്കുക. ഇതിട്ട് വെറുതെ നമ്മൾ റോസ് വാട്ടർ ഒന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ വെള്ളത്തിൽ ആ സോപ്പ് പോലത്തെ ബാറല്ലേ, അത് ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് മുഖത്തൊന്നിങ്ങനെ വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് ആ ബാർ വെച്ചിട്ട് തന്നെ ഇങ്ങനെ വൈപ്പ് ചെയ്താലും മതി. പിന്നെ കുറച്ചും കൂടി എഫക്റ്റീവാണ് ഈ ഒരു പരിപാടി. എന്നിട്ട് നമുക്ക് ഈ പാടൊക്കെ ഉള്ള സ്ഥലത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എവിടെയാണ് പാട് മൊത്തത്തിൽ ഇട്ട് കൊടുത്താൽ മതി. മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് 20 മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ഔട്ട് ചെയ്യുക. ഒരുപാട് ഡ്രൈ ആക്കണ്ട കേട്ടോ, ഓൾറെഡി ഈ സാധനം കുറച്ച് ഡ്രൈ ആണ്. അപ്പോൾ അധികം നേരം ഡ്രൈ സ്കിന്നുകാരൊക്കെ ഒന്ന് അധികം നേരം ഒന്നും വെക്കണ്ട, ഇങ്ങനെ റോസ് വാട്ടറിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനിത് ഫുള്ളി കംപ്ലീറ്റ്ലി അപ്ലൈ ചെയ്തിട്ടുണ്ട് മുഖത്ത്. ഒരു 20 മിനിറ്റ്സ് വെച്ച് വെക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം കേട്ടോ. സാധാരണ തണുത്ത വെള്ളത്തിൽ അങ്ങനെ കഴുകി കളയാം. ആക്ച്വലി കുറേ നാളായി ഇങ്ങനെ ക്യാമറ നോക്കി സംസാരിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് പിന്നെ മുതൽ നമുക്ക് സെറ്റ് ചെയ്യട്ടെ. ഇപ്പം ഇനി വേറെ ആരോ ആയിട്ട് വർത്താനം പറഞ്ഞൊരു ഫീൽ ഉണ്ട് എനിക്ക്.
അറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരിക്കലും നിങ്ങൾ ലൈക്ക് ചെയ്യാറില്ല. ലൈക്ക് ചെയ്താലേ നമുക്ക് വീഡിയോ നല്ല രീതിയിൽ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ, ഇതിന് വേറൊരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര വേർപ്പിൻ്റെ പ്രോബ്ലം ഉണ്ട്, ഭയങ്കര സ്മെല്ലുണ്ട് വേർപ്പിനെങ്കിൽ ഇതുപോലെ ഇത് വാഷ് ചെയ്തിട്ട് ഇത് നനച്ചിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ വേർപ്പിൻ്റെ വൃത്തികെട്ട സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ. ഇത് ഭയങ്കര ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി അടങ്ങിയൊരു സാധനം. ഇത് വേർപ്പിൻ്റെ സ്മെല്ല് പോലെ ഇത് ഒരു അടിപൊളിയായിട്ടാണ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഡാൻഡ്രഫ് കളയാനും സ്കാൽപ്പിനൊക്കെ അടിപൊളിയാണ്. സ്കാൽപ്പ് നീറ്റായിട്ട് വെക്കാനും ഡാൻഡ്രഫ് പിന്നെ വരികയില്ല, ആ രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കൊടുത്തേക്കാം, നിങ്ങളത് കയറി കാണണം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ മുഖം വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഡ്രൈ സ്കിന്നുള്ളവർ ഒരു 10 മിനിറ്റ് വരെ വെച്ചാൽ മതി. ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട്, <clears throat> അതായത് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ട്രൈ ചെയ്താൽ മതി കേട്ടോ. എത്ര നാച്ചുറൽ ആണെന്ന് പറഞ്ഞാലും നിങ്ങളുടെ സ്കിന്നിന് ഇത് ചേരുമോ ഇല്ലയെന്ന് നോക്കണം. ഇതിനി എത്ര ദിവസം എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം? ഡെയിലി യൂസ് ചെയ്യേണ്ട, ആഴ്ചയിൽ 2 പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. അങ്ങനെ ഒരു 1 മന്ത് നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. അത് കുറയോ ഇല്ലയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും വലിയ റേറ്റ് ഒന്നും വരില്ല, ഭയങ്കര റീസണബിൾ ആയിട്ട് കിട്ടുന്നതാണ്. പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പല കമ്പനീസിൻ്റെയും കാണാൻ പറ്റും. ഞാൻ വാങ്ങിയതും അല്ലാത്തതൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ജെന്യൂൻ ആയിട്ടുള്ള വിശ്വസിക്കാവുന്ന പ്രോഡക്റ്റ്സ് ഒക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഷോർട്ട് വീഡിയോ ആണ്. അടുത്ത ആഴ്ച ഹെയർ ഗ്രോത്ത് അപ്ഡേഷനായിട്ടും ഹെയറിന്റെ ലെങ്ത് എന്തോരം കൂടിയെന്നൊക്കെ ആയിട്ട് വരാം. പിന്നെ ഒരു സ്പെഷ്യൽ ഓയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കാണിച്ചു തരാം. അപ്പോൾ ബൈ.